ഗ്ലോബൽ തലത്തിൽ പുതുതായി നിയമിതനായ ഒഐസിസിയുടെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ.ജെയിംസ് കൂടലിന് ഒഐസിസി യുകെയുടെ നേതൃത്വത്തിൽ ലണ്ടനിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. ക്രോയ്ഡോണിലെ ഇമ്പീരിയൽ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഈശ്വര പ്രാർത്ഥനയോടുകൂടി പരിപാടി ആരംഭിച്ചു. ഒഐസിസി യുകെയുടെ ചെയർമാനും നാഷണൽ പ്രസിഡന്റുമായ കെ കെ മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ programme coordination committee convener Shri Babykutty George തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വർക്കിംഗ് പ്രസിഡന്റുമാരായ സുജു ഡാനിയൽ, ഷിനു മാത്യൂസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നാഷണൽ കമ്മിറ്റി അംഗവുമായ ബിനോ Philip, Surrey region president Wilson George, secretary Sabu George, treasurer Biju Varghese, media coordinator Thomas Philip തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിപാടിയിൽ നാഷണൽ കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ് അപ്പ ഗഫൂർ, നാഷണൽ ഭാരവാഹികൾ, വിവിധ റീജിയനുകളിൽ നിന്നുള്ള പ്രവർത്തകർ, നേതാക്കന്മാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ശ്രീ സുജു ഡാനിയൽ സ്വാഗത പ്രസംഗം നടത്തിയ യോഗത്തിൽ കൺവീനർ ബേബിക്കുട്ടി ജോർജ് യോഗത്തിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. UK national president K K Mohandas യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. തുടർന്ന് വിശിഷ്ടാതിഥി ജെയിംസ് കുടലിനെ യൂറോപ്പ് വനിതാ കോർഡിനേറ്റർ ഷൈനി മാത്യു ഫലകം നൽകി ആദരിച്ചു. തുടർന്ന് നാഷണൽ പ്രസിഡന്റ് ഷാൾ അണിയിച്ച് ആദരിച്ചു. വിവിധ റീജിയൻ പ്രവർത്തകരും നാഷണൽ കമ്മിറ്റി അംഗങ്ങളും ഷാൾ അണിയിച്ചു. തുടർന്ന് ശ്രീ.ജെയിംസ് കൂടൽ മറുപടി പ്രസംഗം നടത്തി. മുൻകാലങ്ങളിൽ നടന്നതിൽ മാറ്റങ്ങൾ വരുത്തി ഒഐസിസിയുടെ പ്രവർത്തനങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഉടൻ ശക്തിപ്പെടുത്തുന്നതിന്റെ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രവർത്തകർക്ക് ഉറപ്പു നൽകി. തുടർന്ന് നാഷണൽ റീജിയൻ നേതാക്കളായ സണ്ണി ലൂക്കോസ്, സാജു ആന്റണി, ബിനോ Philip, Roni Jacob, Wilson George, Sabu George, Thomas Philip, Biju Kochunni, Najeeb എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. നാഷണൽ വർക്കിംഗ് പ്രസിഡന്റ് അപ്പ ഗഫൂർ ആശംസാ പ്രസംഗം നടത്തിയ ശേഷം ദേശീയ ഗാനം ആലപിച്ച് ഒഐസിസി ഒരുക്കിയ ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു. News desk, Magnavision.